രാഹുൽ ഗാന്ധി വേഴ്സൺ ടു എന്നത് സൂചിപ്പിക്കുന്നത് പുതിയ കാലത്തിന്റെ രാഹുൽ ഗാന്ധിയെയാണ്. രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമങ്ങളുമാണ് അക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ഭാരത് ജോഡോ യാത്രയ്ക്ക് മുൻപും പിൻപുമായി രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ യാത്ര ഉണ്ടായിരുന്നത്. ജോഡോയ്ക്ക് ശേഷം സ്വയം നവീകരിച്ച രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിച്ച് തൊണ്ണൂറ്റിയൊൻപത് ലോക്സഭാ സീറ്റുകളാണ് പിടിച്ചെടുത്തത്. ഇതിനു പുറമെ ബി ജെ പിയെ കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് താഴെ ഇറക്കാനും രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. രാഹുലിന്റെ ബുദ്ധിയിൽ ഉദിച്ച ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പതിലേറെ ലോക്സഭാ എം പിമാർ ഇന്ന് പാർലമെന്റിലുണ്ട്. ഓരോ മാസവും അവസാനിക്കുമ്പോൾ അസഹിഷ്ണുതയുള്ള എം പിമാർ പലരും എൻ ഡി എ ക്യാമ്പ് വിട്ട് ഇന്ത്യ മുന്നണിക്ക് പിന്തുണ അറിയിക്കുകയാണ്. അത്തരം നീക്കങ്ങൾക്ക് പിന്നിലും രാഹുൽ ഗാന്ധിയുണ്ട്. അങ്ങനെ രാഹുൽ വേഴ്സൺ ടു ശക്തമായി തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കളം നിറഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ മികവാർന്ന പ്രകടനമാണ് രാഹുൽ ഗാന്ധിയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾ പോലും ഇന്ന് രാഹുൽ ഗാന്ധിയിലെ നേതാവിനെ അംഗീകരിച്ചു കഴിഞ്ഞു. അക്കൂട്ടത്തിൽ ബി ജെ പിയുടെ ഗോഡ്ഫാദറായ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന ആർ എസ് എസുമുണ്ട്. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് നേതാവ് രാം മാധവ് ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ രാഹുൽ ഗാന്ധിയെ മാത്രം വിവരിച്ചുകൊണ്ട് ഒരു ലേഖനം എഴുതുകയുണ്ടായി. രാഹുൽസ് പൊളിറ്റിക്സ് ഓഫ് എനിമീസ് എന്നാണ് ആ ലേഖനത്തിന്റെ തലക്കെട്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന ശൈലിയെ വിമർശിക്കുന്ന രീതിയിലാണ് ലേഖനത്തിന്റെ ഘടനയെങ്കിലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി വരവറിയിച്ചു കഴിഞ്ഞുവെന്നും ബി ജെ പി ജാഗ്രതയോടെ രാഹുലിനെ കൈകാര്യം ചെയ്യണമെന്ന ഒരു മുന്നറിയിപ്പാണ് ആ ലേഖനത്തിലൂടെ റാം മാധവ് ഓർമ്മിപ്പിക്കുന്നത്. ഈ ലേഖനത്തിൽ രാഹുലിനെ മറ്റു നേതാക്കളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു ഘടകം റാം മാധവ് പരാമർശിക്കുന്നുമുണ്ട്. അതിങ്ങനെയാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രാഹുൽ ഗാന്ധി ശക്തമായി ഉന്നയിച്ച വിഷയമാണ് ജാതി സെൻസസ്. സാമൂഹികമായ പരിവർത്തനത്തിന് ജാതി സെൻസസ് അനിവാര്യമാണെന്ന വാദത്തെ ബി ജെ പിയിലെ ചില നേതാക്കൾ ഒഴികെ ബാക്കി ഒട്ടുമിക്ക ആളുകളും അംഗീകരിച്ചതാണ്. അതിൻ്റെ ഫലമായി മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനത്ത് കോൺഗ്രസ് നഷ്ടമായ അവരുടെ പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനും സാധിച്ചു. എങ്കിലും നേരിയ വ്യത്യാസത്തിൽ ബി ജെ പി തന്നെ അധികാരത്തിലെത്തി. സാധാരണഗതിയിൽ ഏതൊരു രാഷ്ട്രീയ നേതാവാണെങ്കിലും തെരഞ്ഞെടുപ്പിന് മുൻപ് ഉയർത്തിപ്പിടിച്ച നിലപാട് പിന്നീട് താഴെ വയ്ക്കുമായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വീണ്ടും അതേ നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് പതിവ്. അവിടെ രാഹുൽ ഗാന്ധി വ്യത്യസ്തനാണ്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തി മാസങ്ങൾ പിന്നിട്ടിട്ടും തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നോട്ട് വച്ച അതേ ആശയങ്ങൾ തന്നെയാണ് ഇന്നും രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് വയ്ക്കുന്നത്. ഈ നിലപാട് ബി ജെ പിയെ തളർത്തുന്നുവെന്നും ആർ എസ് എസ് നേതാവ് വ്യക്തമാക്കി പറയുന്നു. തങ്ങൾ അധികാരത്തിൽ വന്നാൽ ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി ബി ജെ പിയോട് നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ജാതി സെൻസസ് നടപ്പിലാക്കുമോ എന്ന ചോദ്യവും ഉയർത്തുന്നു. അതിനുത്തരമില്ല. ഇത് ബി ജെ പിയെ വല്ലാത്ത അവസ്ഥയിലാണ് എത്തിപ്പെടുത്തുന്നതെന്നും ആർ എസ് എസ് നേതാവ് രാം മാധവ് പറയുകയാണ്. രാഹുൽ ഗാന്ധി ജാതി വെളിപ്പെടുത്തുമോ, രാഹുലിന്റെ ജാതി ഏതാണ് എന്ന തുടങ്ങിയ മറുചോദ്യങ്ങളാണ് ബി ജെ പി നേതാക്കളിൽ നിന്നും ഉണ്ടാകുന്നത്. ഇത് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. അപ്പോഴും ജാതി സെൻസസ് നടപ്പിലാക്കുമോ എന്നതിനുള്ള വ്യക്തമായ ഉത്തരം ബി ജെ പി നേതാക്കളിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യം. സെൻസസിനൊപ്പം ജാതി സെൻസസും നടത്തുമെന്ന് ബി ജെ പി വർഷങ്ങൾക്ക് മുൻപ് തന്നെ പറഞ്ഞതാണ്. സെൻസസ് തന്നെ നടത്താൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല. അപ്പോഴാണ് പിന്നെ ജാതി സെൻസസ്. പക്ഷേ രാഹുൽ ഗാന്ധി ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ആർ എസ് എസ് നേതാവിന്റെ ഈ ലേഖനം അവസാനിക്കുന്നതും ഇങ്ങനെയാണ്.